പറയുന്നത് ഹിൻഡൻബർഗ് റിപ്പോർട്ട്, പക്ഷേ ലക്ഷ്യം വെക്കുന്നത് ഇ ഡിയെയും. കോൺഗ്രസ് ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭം ആരംഭിക്കുന്നു. ഒപ്പം വളരെ ശ്രദ്ധാപൂർവമായ ഒരു ചുവടുമാറ്റവും കോൺഗ്രസ് അതിൻ്റെ ഉന്നതാധികാര സമിതിയിലെടുത്തു. ജാതി സെൻസസിനായി കോൺഗ്രസ് നിലപാടെടുക്കുന്നു. സെബി അധ്യക്ഷയുമായി ബന്ധപ്പെട്ട ഹിൻഡൻബർഗ് റിപ്പോർട്ട് വലിയ ഞെട്ടലാണ് പൊതുവിൽ രാജ്യത്തെ നിക്ഷേപകരിലും ബാക്കിയുള്ളവരിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഹിൻഡൻബർഗ് നേരത്തെ പറഞ്ഞ അദാനിയുടെ ഷെൽ കമ്പനികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണ ചുമതല ഏറ്റെടുത്ത സെബി ആകട്ടെ നാളിതുവരെ യാതൊരു പുരോഗതിയും നേടിയില്ലെന്ന് മാത്രമല്ല, പലരും വിവരങ്ങൾ നൽകുന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു മറുപടിയാണ് കൊടുത്തത്. അതിനെ തുടർന്നാണ് ഹിൻഡൻബർഗ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സെബി ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട വളരെ ഗുരുതരമായ ആക്ഷേപം വളരെ ഗുരുതരമായ ആക്ഷേപം ഉന്നയിക്കപ്പെട്ടത്. എന്നാൽ പതിവ് പോലെ ധനകാര്യ മന്ത്രാലയമോ കേന്ദ്ര സർക്കാരോ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടേയില്ല. രാഹുൽ ഗാന്ധി കൃത്യമായി പ്രതികരിച്ചു. അതിങ്ങനെയായിരുന്നു. അദ്ദേഹം എന്നും പറയുന്നത് പോലെ രണ്ട് പ്രധാനപ്പെട്ട സുഹൃത്തുക്കളും രാജ്യത്തെ പ്രധാനമന്ത്രിയും ചേർന്ന് ഇവിടുത്തെ സമ്പദ്ഘടനയെ കൊള്ള ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാക്കുകളൊക്കെയും അദ്ദേഹം ആവർത്തിച്ചു. എന്നിട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിമാരും ഉന്നതാധികാര സമിതി അംഗങ്ങളും അതോടൊപ്പം കെ പി സി സി അധ്യക്ഷന്മാരും ചാർജുള്ളവരുടെയുമൊക്കെ ഒരു മീറ്റിംഗ് ഡൽഹിയിൽ ഒരു വിശാലമായ മീറ്റിംഗ് കൺവീൻ ചെയ്യുകയുണ്ടായി. ആ മീറ്റിംഗിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനും ഈ ധനകാര്യ കുറ്റകൃത്യങ്ങൾക്കും അഴിമതിക്കുമെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കുമ്പോൾ സാധാരണ കേന്ദ്ര സർക്കാർ ഓഫീസുകളെയാണ് ഇത്തരം സമരങ്ങൾ കൊണ്ട് ഈ പ്രതിഷേധിക്കാൻ പോവുകയെങ്കിൽ ഇത്തവണ ഇ ഡി ഓഫീസാണ് ഉന്നം വെക്കുന്നത്. ഇ ഡി ഓഫീസ് ഉന്നം വെക്കുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷവും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്തൊക്കെയോ ചെയ്യാനായിട്ടുള്ള വ്യത്യസ്തമായ ശ്രമങ്ങൾ നടക്കുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നുണ്ട്. അത് ചെയ്യുന്നത് മറ്റതിനുമല്ല, തങ്ങളുടെ ശേഷിയൊന്നും കുറഞ്ഞിട്ടില്ലെന്നും ഇപ്പോഴും വീര്യം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും കരുത്തുണ്ടെന്നുമൊക്കെ സ്വയം ബോധ്യപ്പെടാൻ കൂടിയുള്ള ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഒരു ദിവസം രാത്രി രാഹുൽ ഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യാനായി ഒക്കെ മറ്റും പ്ലാനിട്ടു. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് വീട്ടിലേക്ക് വന്നാൽ ബിസ്ക്കറ്റും കോഫിയും കുടിച്ചു പോകാമെന്ന്. പിന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ വന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇ ഡി ഓഫീസ് തന്നെ ഉന്നം വെക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഇതോടൊപ്പം കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ പിന്നോക്ക വിഭാഗത്തെ ഒരുപക്ഷെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിലപാടായി മാറിയേക്കാവുന്ന കാസ്റ്റ് സെൻസസ് അഥവാ ജാതി സെൻസസിന് വേണ്ടിയുള്ള ദേശീയ പ്രക്ഷോഭവും ആരംഭിക്കണമെന്ന തരത്തിലേക്ക് ചർച്ചകൾ എത്തി നിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും കാത്തിരിക്കാം അതിൻ്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ചറിയാൻ.